തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
Cheruthuruthy Chungam ജുമാ മസ്ജിദിൽ ഹിഫ്ളുൽ ഖുറാൻ പഠന ക്ലാസ് ആരംഭിച്ചു. സമസ്ത മുഷാവറ അംഗം എം പി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നെല്ലായ പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
വെള്ളിയാഴ്ച വൈകിട്ട് ഏഴിന് മസ്ജിദിൽ നടന്ന ചടങ്ങ് സമസ്ത മുഷവറ അംഗം ഷൈഖുന എം പി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നെല്ലായ ഉദ്ഘാടനം ചെയ്തു. മഹല്ല് വൈസ് പ്രസിഡന്റ് ഷിഹാബ് പൊറ്റയിൽ അധ്യക്ഷത വഹിച്ചു. മൊയ്തീൻ കുട്ടി മുസ്ലിയാർ താഴപ്ര അനുഗ്രഹ പ്രഭാഷണം നടത്തി. cheruthuruthy മഹല്ല് ഖത്തീബ് ഹാഫിൾ ജാഫർ അമീൻ സഖാഫി, ഹാഫിൾ സൽമാൻ യമാനി, മഹല്ല് സെക്രട്ടറി പി എസ് അബ്ദുൾ റസാഖ്, മഹല്ല് വൈസ് പ്രസിഡന്റ് ബഷീർ ഹാജി, മഹല്ല് ട്രഷറർ എം കെ സിദ്ദീഖ്, മഹല്ല് secretary P A Abdul Jaleel, V P Shahid Koya Thangal, Syed Fayis Thangal, P K Muhammad Kutty Haji, P M Abubakar Sadiq, Muhammad Ali Shihab, T K Saithalavi, M M Umar, P A Muhammad Kutty, Muhammad Latheef, T M Muhammad Kutty എന്നിവർ പങ്കെടുത്തു.
You are watching V C V News.